സംസ്ഥാന സർക്കാരിന്റെ keraleeyam പരിപാടിയുടെ ഭാഗമായി നടന്ന കലാപരിപാടികളുടെ ചെലവുകളുടെ കണക്കുകൾ പുറത്തുവന്നു. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു keraleeyam പരിപാടിയുടെ ഉദ്ഘാടനവും സമാപനവും നടന്നത്. ഈ വേദിയിൽ നടത്തിയ പരിപാടികളുടെ ചെലവുകളുടെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന കലാപരിപാടികൾക്ക് 1.55 കോടി രൂപ ചെലവായെന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കേരളത്തിന്റെ വികസന നേട്ടങ്ങൾ ലോക ശ്രദ്ധയിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് keraleeyam പരിപാടി സംഘടിപ്പിച്ചത്. കേരളീയത്തിന്റെ ഉദ്ഘാടനം നടന്ന തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മറ്റ് 7 ദിവസവും പരിപാടികൾ ഉണ്ടായിരുന്നു. keraleeyam പരിപാടിയുടെ ആദ്യ ദിനത്തിലെ പ്രധാന ആകർഷണം നടി ശോഭനയുടെ നൃത്തമായിരുന്നു. ഈ പരിപാടിക്കായി സർക്കാർ ചെലവാക്കിയത് 8 ലക്ഷം രൂപയാണ്. പരിപാടിയുടെ രണ്ടാം ദിവസം സ്റ്റേഡിയത്തിലെ പ്രധാന പരിപാടി GS പ്രദീപും നടനും MLA-യുമായ മുകേഷും ചേർന്ന് നടത്തിയ സ്പെഷ്യൽ ഷോയായിരുന്നു. ഏകദേശം 8,30,000 രൂപയാണ് ഈ പരിപാടിക്ക് വേണ്ടി ചെലവായത്. സ്റ്റേഡിയത്തിൽ തന്നെ മുരുകൻ കാട്ടാക്കടയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിക്കായി 4,05,000 രൂപയാണ് ചെലവായതായി കണക്കിൽ കാണിച്ചിരിക്കുന്നത്. KS ചിത്രയുടെ ഗാനമേളയ്ക്ക് 20,50,000 രൂപയാണ് നൽകിയതെന്നും കണക്കിൽ പറയുന്നു. കലാമണ്ഡലം കലാകാരന്മാരുടെ ഫ്യൂഷൻ ഷോയ്ക്ക് 3,80,000 രൂപയും ചെലവായിരുന്നു. സ്റ്റീഫൻ ദേവസിയും മട്ടന്നൂർ ശങ്കരൻകുട്ടിയും ചേർന്നൊരുക്കിയ പരിപാടിക്ക് 1,19,000 രൂപ ചെലവായപ്പോൾ സമാപന ദിവസം നടന്ന പ്രത്യേക ഷോയ്ക്ക് 9,90,000 രൂപയുമാണ് നൽകിയത്. സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന 7 പരിപാടികളുടെ കണക്ക് വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നത്. keraleeyam പരിപാടിയുടെ ഭാഗമായി അവതരിപ്പിക്കുന്ന കലാപരിപാടികളുടെ തുക കണ്ടെത്താൻ സ്പോൺസർമാരെ സമീപിക്കുമെന്നായിരുന്നു സർക്കാർ അറിയിച്ചിരുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് യാതൊരു വിവരവും സർക്കാർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. keraleeyam പരിപാടി കഴിഞ്ഞ് മാസം 2 ആയെങ്കിലും ഇതുവരെ സ്പോൺസർമാരുടെ വിവരങ്ങൾ പുറത്തുവിടാത്തതിൽ സർക്കാരിനെതിരെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. News desk, India Today.